ആരാ ഫസ്റ്റ് ലൈവിൽ വരാൻ നോക്കാം കേട്ടോ. ഹലോ ടോം. ടോം പിന്നെയും ടോം എന്നാക്കിയല്ലേ? ഫസ്റ്റ് റംഷിയാണോ ഫസ്റ്റ്? എല്ലാവരും ചായയെല്ലാം കഴിഞ്ഞോ? It's me. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഹായ് ആന്ന് പറഞ്ഞിട്ട്. ഓക്കെ ഓക്കെ. ആ ചായ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഹലോ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ, എന്താ വിശേഷം ചോദിച്ചിട്ടുണ്ട്. നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. എന്താ ചായക്ക് എവിടെയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദോശയായിരുന്നു കേട്ടോ. ദോശയും ചമ്മന്തി. സുഖമല്ലേ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. നിങ്ങൾക്ക് സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. വേഗം ലൈക്ക് ചെയ്ത് എല്ലാവരും. അതെ, എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഇന്ന് സ്പെഷ്യലാണ് ഉച്ചക്ക്. ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. പിന്നെ ഇന്ന് ചെമ്മീനല്ല, ഇന്ന് അയിലയാണ് കേട്ടോ. എന്നെ അറിയുമോ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ലൈവിൽ വരുന്ന ആളായിരിക്കും അല്ലേ? സുഖം. മുജുകുന്ന് ഒന്ന് പറയുമോ ചോദിച്ചിട്ടുണ്ട്. മുചുകുന്ന് ചെമ്മീൻ ഇന്നലെ അല്ലായിരുന്നു, ഇന്നലെ കഴിച്ചു.
ലൈവിൽ വരാറില്ല, വീഡിയോസിന് താഴെ കമന്റ് ഇടാറുണ്ട്. ആണോ? ഇനി ലൈവിലും വരൂ, വീഡിയോസ് എല്ലാം കാണൂ, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ. അത് ഇന്നലെ ചെമ്മീൻ എന്താ മീനെന്ന് ചോദിച്ചപ്പോൾ ചെമ്മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബിരിയാണി ഉണ്ടാക്കിക്കാന്നൊക്കെ പറഞ്ഞ് അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അതാ ഇന്ന് ചെമ്മീനാണോ ചോദിച്ചത്. ഹായ്, സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണല്ലോ. എനിക്ക് 7 മാസമായിട്ടോ. ആ, ഒരു പ്രാവശ്യം ട്രൈ ചെയ്യാം. ഞാൻ ഇന്നലെ ചോദിച്ചില്ലേ, എന്നോട് പറയാതെ ലൈവിൽ വന്നു. ഓ, അയാളാണല്ലേ. Okay okay okay. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാറില്ലേ ലൈവിൽ വരുമ്പോൾ? ഹലോ ഹർഷ എന്ന് പറ്റുന്ന. Hi Arjun, hi Kannan blogs. Like, share and subscribe. അതെ, ടോമിന്റെ ഏട്ടന്റെ കല്യാണം എല്ലാം കഴിഞ്ഞില്ലേ? എങ്ങനെ അടിച്ചു പൊളിച്ചോ? മഹാസുന്ദരി ഹർഷ മാം സുപ്രഭാതം. ഓ ആയിക്കോട്ടെ. എല്ലാവരും ഫുഡ് കഴിച്ചോ ചോദിച്ചു. ഞാൻ ഫുഡ് കഴിച്ചു. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എന്നെ അറിയോ? കൃഷ്ണപ്രിയ കൃഷ്ണൻ. ആ, ലൈവിൽ വരുന്ന ആളാണല്ലോ. കൊയിലാണ്ടിയാണോ ചോദിച്ചിട്ട് കൊയിലാണ്ടിയാണ് കേട്ടോ. ഹായ് ഡിയർ, കഴിഞ്ഞു കുഴപ്പമില്ലാതെ. ആണോ? Okay okay. Hi, good morning, good morning. ഒമ്പതാമത്തെ like, thank you so much. ഉടുപ്പൊക്കെ change ആയോ അർജുൻ? സുഖാണോ ചോദിച്ചിട്ട് സുഖാണ് കേട്ടോ. മോൻ എവിടെയും ചോദിച്ചിട്ട് മോനിന്ന് അംഗനവാടി പോയിട്ടുണ്ട് കേട്ടോ. അറിയില്ല ഏത് കുട്ടിയായിരിക്കും. സ്കാനിങ് കഴിഞ്ഞില്ല കേട്ടോ. മഴയായിട്ട് വാവ എന്നാ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ലൈക്ക് ഓ കൂട്ടാക്കാട്ടോ. എന്റെ വീഡിയോന്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ആണോ? ഉം.
ആ, ഇന്ന് അവൻ അംഗനവാടി പോകണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ആക്കി കൊടുത്തു. ആൺകുട്ടിയാണോ? വയറ്റിലെ വാവ എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ആണോ? എന്ത് പറ്റിയതാണ്? സർജറി ഒക്കെ എന്താ പറ്റി? ഞാൻ മൂന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഒന്നും വായിച്ചില്ല, എന്ത് പറ്റി? മൂന്ന് മെസ്സേജ് ഞാൻ മാത്യുവിന്റെ മൂന്ന് മെസ്സേജ് ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, thank you so much. ചേച്ചി റീൽസ് നോക്കി. അതെ അതെ, ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ വീഡിയോ ഒന്ന് കിട്ടിയത്. നല്ല ചിരി, നല്ല ലുക്ക്. ആണോ? Thank you. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചേച്ചി എന്നിട്ട് എന്താ പേര്? എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടട്ടെ. യെസ് യെസ്, ഓരോരോ മാറ്റല്ലേ. പുറത്ത് മഴയൊന്നുമില്ല, അത് ഫാനിന്റെ സൗണ്ടാണ് കേട്ടോ. എന്നാ ലുക്ക് ചേച്ചി. Thank you. ആണോ? എക്സാം ഒക്കെ നല്ലോണം എഴുതി. പുറത്തേക്ക് കാണിച്ചു. ഓക്കെ, പുറത്ത് കണ്ടോ?
ചേച്ചി ഇനി നടന്ന് ലൈവ് ചെയ്യുന്നു. നടന്ന് ലൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് ഇരിക്കുന്നത്. ഹർഷ മേഡം ആണോ? അയ്യോ. ഹായ് ആരോമൽ, ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ചേച്ചിയുടെ വീഡിയോ കാണാൻ പൊളിയാണ് കേട്ടോ. Thank you so much. എന്തുണ്ട് വിശേഷം? രാവിലെ ഫുഡ് കഴിച്ചു ചോദിച്ചു. നല്ല വിശേഷം, ഫുഡെല്ലാം കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നെന്താ സ്പെഷ്യലെന്ന് ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല, പച്ചക്കറി മീൻകറിയൊക്കെ. സെറ്റായിട്ട് പുറത്ത് പോകുന്നില്ലേ? ചിക്കനില്ല, ഞാൻ ചിക്കനില്ല, ഞാൻ രാവിലെ കഴിച്ചു. ആണോ? Film maker hi. 18-ാമത്തെ like, thank you so much. Hi hi hi. ഓ അങ്ങനെയാണോ? പുറത്ത് പോകലിപ്പോൾ കുറവാണ് കേട്ടോ. ഇപ്പോൾ മാക്സിമം യാത്രയൊന്നും ചെയ്യാറില്ല, ഒഴിവാക്കാനാണ് നോക്കാറ്. അതുകൊണ്ട് അങ്ങനെ പുറത്ത് പോകാറില്ല. എക്സാം എഴുതാൻ പോലും കഴിയില്ല. ആണോ? എല്ലാം വേഗം മാറട്ടെ. പിന്നെ എന്താ വിശേഷം? ഹെൽത്ത് ഓക്കെ അല്ലേ പെങ്ങളെയും ചോദിച്ചിട്ടുണ്ട്. ഹെൽത്തെല്ലാം ഓക്കെയാണ് കേട്ടോ, ഓക്കെ ആയിട്ടിരിക്കുന്നു. ഇല്ല, എനിക്ക് അങ്ങനത്തെ ഷോർട്ടൊന്നും അറിയില്ല കേട്ടോ. നല്ല വിശേഷം കൊയിലാണ്ടിയിൽ. ഓ അതൊക്കെ എനിക്കറിയാം. ഏഴ് കഴിഞ്ഞില്ലേ ചോദിച്ചു. അതെ, ഏഴ് കഴിഞ്ഞു. ഏഴിന്റെ ഒരു ഇതിലാണുള്ളത്. ഏഴ് കഴിഞ്ഞ് എട്ട് തുടങ്ങണമെങ്കിൽ മാർച്ച് 16 ആവണം. മാർച്ച് 16 ആയാൽ ഏഴ് പൂർത്തിയായിട്ട് എട്ട് തുടങ്ങും. ഹായ്.
അല്ല, അത് പെട്ടെന്ന് നമ്മൾ അങ്ങനെയല്ലേ വായിക്കുക. ഞാൻ അതിനെ പറ്റിയൊന്നും ചിന്തിച്ചില്ല. ചക്കരെ സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. കമലായിരുന്നു എനിക്ക് സൂപ്പർ ചാറ്റിൽ പൈസ തന്നെ. ആ കമലായിരുന്നു ഇത്. ഒരു കമലായിരുന്നല്ലോ അത്. അത് ഇക്കമലായിരുന്നോ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഇനിയെല്ലാം ശ്രദ്ധിക്കും. മെമ്പർഷിപ്പ് ഇല്ല. ആണോ? ഏതൊരു കമലായിരുന്നു. കമലും നത്തിങ്ങും. കമല ഏത് കമല എനിക്ക് ഓർമ്മയില്ല. കമലായിരുന്നു ഫസ്റ്റ് എനിക്ക് സൂപ്പർ ചാറ്റിൽ പൈസ തന്നത്. കമലാണെന്ന് തോന്നുന്നു. ആ, കമൽ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നത്തിങ്ങിന് എനിക്ക് നല്ല ഓർമ്മയാണ്. കുഞ്ഞാവയ്ക്ക് വെയിറ്റിംഗ്. അതേ, വെയിറ്റിംഗ് ആണ്. ആലോചിച്ചു. Jayakrishnan hi. Hi hi hi. അതെ, ഞാൻ സീരിയസ് ആയിട്ടാണ് തരുന്നത്. ഞാൻ അതെനിക്ക് തോന്നി, ഇപ്പം തോന്നി ചിലതൊക്കെ വെറുതെ തള്ളുക. ഹായ്. നത്തിങ് ഇപ്പോൾ വരാറില്ലേ? ഇല്ല, നത്തിങ്ങിനെ ഇപ്പോൾ കാണാറേ ഇല്ല. എവിടെ പോയി ആർക്കറിയാം. നത്തിങ് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ $100 കംപ്ലീറ്റ് ആവുമായിരുന്നു. നക്ഷത്രം എന്താണ് ചോദിച്ചിട്ടുണ്ട്. ചതയാണ് കേട്ടോ. ഓ ആയിക്കോട്ടെ, ബ്യൂട്ടി.
ചായ കഴിഞ്ഞു കേട്ടോ. ഹർഷ സബ്സ്ക്രൈബ് ചെയ്തു, thank you so much. ഓ, വേഗം പുറത്തേക്ക് പോയിക്കോ. ഞാൻ കുടിച്ചു അർജുൻ. സുഖമായിരിക്കുന്നു ചോദിച്ചിട്ട് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ ലൈവ് ഞാൻ നിർത്താണ് കേട്ടോ. കുറേ നേരം അതിലിരിക്കുന്നു. ഇനി ഞാൻ ഫ്രീ ആവുകയാണെങ്കിൽ ഞാൻ നാളെ വരാം കേട്ടോ. അതെ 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 അർജുൻ, ഒരാളുടെ കാണാം. I am waiting. ഓ ആയിക്കോട്ടെ, എല്ലാവർക്കും അപ്പം ബൈ, പിന്നെ കാണാം. അതെ, എല്ലാവരോടും പിന്നെ കാണാം കേട്ടോ. നാളെ ഞാൻ വരികയാണെങ്കിൽ 11 മണിക്ക് തന്നെ വരും, അല്ലെങ്കിൽ ഞാൻ ഫ്രീ ആവുന്നൊരു ദിവസം വരാം കേട്ടോ. അപ്പം ടാറ്റ. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യും.